Syro Malabar സഭയുടെ തലവനും പിതാവും എറണാകുളം അങ്കമാലി മേജർ ആർച്ച് ബിഷപ്പുമായി ശംഷാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലിന്റെ തിരഞ്ഞെടുപ്പിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള മാർപ്പാപ്പയുടെ മറുപടി കത്തിലെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നു. തനിക്ക് പ്രിയപ്പെട്ട സീറോ മലബാർ സഭയുടെ മേലധ്യക്ഷനായി മാർ റാഫേൽ തട്ടിലിനെ തിരഞ്ഞെടുത്തതിന് പൂർണ്ണ മനസ്സോടെ കാനോനിക നിയമപ്രകാരമുള്ള അപ്പസ്തോലിക അംഗീകാരം ഏകുന്നതായിട്ടായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ അറിയിപ്പ്. മുൻഗാമിയുടെ മാതൃകയിൽ ഫലപ്രദമായ അജപാലന സേവനം നൽകാൻ മാർപ്പാപ്പ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനോട് ആഹ്വാനം ചെയ്തു. പാവപ്പെട്ടവരെയും സഹായം ആവശ്യമുള്ളവരെയും പ്രത്യേകമായി ഓർമ്മിക്കണമെന്നും പാപ്പ എഴുതി. സീറോ മലബാർ സഭയുടെ ഐക്യവും വിശ്വസ്തതയും പ്രേഷിതത്വവും മാർ റാഫേൽ തട്ടിലിന്റെ മാർഗനിർദ്ദേശത്തിൻ കീഴിൽ പരിശുദ്ധാത്മാവ് വർദ്ധിപ്പിക്കട്ടെ എന്ന് പാപ്പ പ്രാർത്ഥനാശംസകൾ നേർന്നു. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തതായുള്ള മാർപ്പാപ്പയുടെ സ്ഥിരീകരണ പ്രഖ്യാപനത്തോടൊപ്പം മറ്റൊരറിയിപ്പുണ്ടാകുന്നതുവരെ മാർ ബോസ്കോ പുത്തൂർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി തുടരുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. സീറോ മലബാർ സഭ സിനഡ് അംഗങ്ങൾക്കും വൈദികർക്കും സമർപ്പിതർക്കും വൈദിക വിദ്യാർത്ഥികൾക്കും സമർപ്പിതാർത്ഥികൾക്കും അൽമായർക്കും തന്റെ ആശംസകളേകിയ പാപ്പ ഏവർക്കും പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും തോമാശ്ലീഹായുടെയും മാധ്യസ്ഥവും നേർന്നു. ഒപ്പം പാപ്പ തന്റെ ആത്മീയ സാന്നിധ്യം ഉറപ്പു നൽകുകയും തനിക്കുവേണ്ടി പ്രാർത്ഥനകൾ അപേക്ഷിക്കുകയും ചെയ്തു. സീറോ മലബാർ ബിഷപ്പുമാരുടെ സിനഡ് നടത്തിയ തിരഞ്ഞെടുപ്പിന് ശേഷം പൗരസ്ത്യ കാനോനിക നിയമപ്രകാരം ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരം അപേക്ഷിച്ചുകൊണ്ട് മാർ റാഫേൽ തട്ടിൽ പാപ്പയ്ക്കയച്ച കത്തിന് മറുപടി നൽകവെയാണ് ഫ്രാൻസിസ് പാപ്പ സ്ഥിരീകരണം നൽകിയത്. അതിനുശേഷമായിരുന്നു ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. Shekinah news, Kochi.